കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ നിന്ന് ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് Kerala ഗവർണർക്കെതിരെ വിധി വരുന്നത്. മുൻ ഗവർണർക്കെതിരെയും ഇപ്പോഴുള്ള ഗവർണർക്കെതിരെയും വിധി കൃത്യമാണ്. കാരണം സർക്കാരിൻ്റെ പാനലിൽ നിന്നല്ലാതെ, സർക്കാർ നൽകിയ പട്ടികയിൽ നിന്നല്ലാതെ VC-മാരെ നിയമിക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു. എന്ന് വെച്ചാൽ Kerala ത്തിലെ ഗവർണർമാർക്ക്, സംഘപരിവാറിന്, BJPക്ക്, RSSന്, എന്തിനേറെ പറയുന്നു, ഒരു പരിധിവരെ Kerala ത്തിലെ UDFനും മാധ്യമങ്ങൾക്കുമേറ്റ വലിയ തിരിച്ചടിയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ ഗവർണർ നടത്തുന്ന യുദ്ധത്തിന് എല്ലാ പിന്തുണയും നൽകുന്ന നിലപാട് സ്വീകരിച്ച മാധ്യമങ്ങൾ, ഈ യുദ്ധത്തിന് പരോക്ഷമായ പിന്തുണ നൽകുന്ന UDFും congress ഉം മുസ്ലിം ലീഗും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, congress ഉം മുസ്ലിം ലീഗും, അവർക്കെല്ലാം ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായത്. അതിനിടയിൽ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ആ വാർത്ത ഹൈക്കോടതിയിൽ നിന്നല്ല, സുപ്രീം കോടതിയിൽ നിന്നാണ്. പ്രമുഖ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത തമസ്കരിച്ചു. അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ടാണോ, അല്ല അറിഞ്ഞിട്ട് കൊടുക്കാതിരുന്നതാണോ എന്നതേ അറിയാനുള്ളൂ. വാർത്ത ഇങ്ങനെയാണ്: ഗവർണർക്കെതിരായ ഹർജി പിൻവലിക്കാം സുപ്രീം കോടതി. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാൻ ഗവർണർക്ക് സമയപരിധി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് Kerala നൽകിയ ഹർജി പിൻവലിക്കാൻ സംസ്ഥാനത്തിന് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി. സമാന ആവശ്യം ഉന്നയിച്ചുള്ള തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ ഗവർണർക്ക് ബില്ലിൽ തീരുമാനമെടുക്കാൻ 3 മാസം സമയപരിധി നിശ്ചയിച്ച് സുപ്രീം കോടതി ഉത്തരവ് ഇറക്കിയിരുന്നു. ഏപ്രിൽ 8-ലെ ഈ വിധിയോടെ Kerala ത്തിന്റെ ആവശ്യങ്ങൾക്കും പരിഹാരമായ സാഹചര്യത്തിലാണ് ഹർജി പിൻവലിക്കുന്നതെന്ന് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ KK Venugopal പറഞ്ഞു. ആവശ്യത്തെ കേന്ദ്ര സർക്കാർ എതിർത്തു. വിധിക്കെതിരെ രാഷ്ട്രപതി റഫറൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതുവരെ പിൻവലിക്കാൻ അനുവദിക്കരുത് എന്നുമായിരുന്നു സോളിസിറ്റർ ജനറൽ പറഞ്ഞത്. എന്നാൽ Kerala ത്തിന്റെ ആവശ്യത്തോട് യോജിക്കുകയാണെന്ന് ജസ്റ്റിസുമാരായ PS Narasimha, AS Chandurkar എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. ഹർജി നൽകിയവർക്ക് അത് പിൻവലിക്കാൻ അവകാശമുണ്ടെന്ന് ബെഞ്ച് കേന്ദ്രത്തോട് പറഞ്ഞു. കേന്ദ്രം ആവശ്യപ്പെട്ട സമയം നൽകാനായി രണ്ടാഴ്ചത്തേക്ക് കേസ് മാറ്റി എന്നാണ് ഇപ്പോൾ ഉള്ള വാർത്ത. എന്ന് വെച്ചാൽ അവിടെയും തിരിച്ചടിയാണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ എത്രയും കാലം പിടിച്ചു വെക്കാം, അവസാനം പ്രശ്നമാകുമ്പോൾ രാഷ്ട്രപതിക്ക് അയക്കാം എന്ന നിലപാടാണ് കഴിഞ്ഞ ഗവർണർ സ്വീകരിച്ചത്. സംസ്ഥാന സർക്കാർ പാസാക്കിയ 8ഓളം ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയച്ചത് 2 വർഷത്തോളം പിടിച്ചു വെച്ചതിന് ശേഷം. സമാനമായ സാഹചര്യമാണ് തമിഴ്നാട്ടിലുണ്ടായത്. തമിഴ്നാട് സർക്കാർ കോടതിയിൽ പോയപ്പോൾ സമയപരിധി നിശ്ചയിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് വിധിയുണ്ടായി.
ആ വിധി Kerala ത്തിനും ബാധകമാണ്. ബാധകമല്ല, അത് തമിഴ്നാടിന് മാത്രമാണ് ബാധകം എന്നാണ് കേന്ദ്ര സർക്കാർ വാദിക്കുന്നത്. അങ്ങനെയല്ല, അത് Kerala ത്തിനും ബാധകമാണ്. ഞങ്ങൾ എന്താണോ ആവശ്യപ്പെട്ടത് അതിന് തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നൽകിയ ഹർജി പിൻവലിക്കാൻ അനുവദിക്കണം. ഇതാണ് kerala സർക്കാർ ആവശ്യപ്പെട്ടത്. അത് അംഗീകരിച്ചിരിക്കുന്നു സുപ്രീം കോടതി. രണ്ടാഴ്ചത്തേക്ക് കൂടി സമയം വേണം എന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഉത്തരവ് ഇറക്കുന്നത് രണ്ടാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നർത്ഥം. തീരുമാനം മാറ്റാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ നിലവിലുള്ള ഗവർണർ തന്നെ സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചു വെക്കുകയാണ്. സ്വകാര്യ സർവകലാശാല ബിൽ ഇതുവരെയും ഒപ്പിട്ടിട്ടില്ല, പിടിച്ചു വെക്കുകയാണ്. എന്തിനു വേണ്ടി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആരാണ് പിന്നിൽ കളിക്കുന്നത്? അന്യസംസ്ഥാന വിദ്യാഭ്യാസ ലോബിയാണോ, അല്ല BJP സർക്കാർ തന്നെയാണോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതല്ല, അന്യസംസ്ഥാന വിദ്യാഭ്യാസ ലോബി സംസ്ഥാന BJP നേതൃത്വത്തെ വിലക്കെടുത്തോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂരിലുള്ള ആളാണ് എന്നുകൂടി കണക്കിലെടുക്കണം ഈ തീരുമാനം വൈകുന്നതിന് മുന്നിൽ. എന്ന് വെച്ചാൽ ഗവർണർ ഒപ്പിടുന്നത് വൈകിപ്പിക്കുന്നതിന് പിന്നിൽ എന്ന സംശയമുണ്ട്. ഇനി അനന്തമായി നീട്ടിവെക്കാൻ കഴിയില്ല. 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം. ഒന്നിക്ക് തള്ളണം, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കണം, അല്ലെങ്കിൽ ഒപ്പിട്ട് നൽകണം. തള്ളാൻ കഴിയില്ല. ബില്ല് നിയമസഭയ്ക്ക് തന്നെ തിരിച്ചയക്കണം. അങ്ങനെ നിയമാനുസൃതമായി നടപടികൾ സ്വീകരിക്കണം ബില്ലിന്മേൽ. എത്രയോ കാലം പിടിച്ചു വെക്കാം, ആരും ചോദിക്കാനില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്ന സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ആ വിധിയാണ് Kerala ത്തിൽ നടപ്പാകാൻ പോകുന്നത് എന്നത് സുപ്രധാനമായ കാര്യമാണ്. ഏതായാലും വാർത്താ ബഹളത്തിന് ഇടയിൽ മാധ്യമങ്ങൾ കാണാതെ പോയതാണോ, അതല്ല കണ്ടിട്ടും കൊടുക്കാതിരുന്നതാണോ എന്നേ അറിയാനുള്ളൂ. ഹൈക്കോടതിയിൽ നിന്ന് ഗവർണർക്ക് ഏറ്റ തിരിച്ചടിയേക്കാളും വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് കേവലം ഗവർണർക്ക് മാത്രമുള്ള തിരിച്ചടിയല്ല, സംഘപരിവാറിന് മാത്രമുള്ള തിരിച്ചടിയല്ല, കേന്ദ്ര സർക്കാരിനേറ്റ തിരിച്ചടിയാണ്. ഈ ഹർജി പിൻവലിക്കാൻ അനുവദിക്കരുത് എന്ന് ആദ്യം മുതൽ അവസാനം വരെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അവസാനം പിൻവലിക്കാൻ അനുമതി നൽകിയപ്പോൾ രണ്ടാഴ്ചത്തേക്ക് കൂടി സമയം വേണം ഉത്തരവിറക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് 2 ആഴ്ചത്തേക്ക് കൂടി സമയം അനുവദിച്ചു സുപ്രീം കോടതി എന്നത് ശരി തന്നെ. അത്രമാത്രം ഇടപെടൽ നടത്തുന്നുണ്ട് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ എത്രമാത്രം ഭയക്കുന്നുണ്ട് എന്ന് ഈ തീരുമാനത്തിൽ നിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ തമിഴ്നാടിന് വേണ്ടി മാത്രമുള്ള വിധിയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന കേന്ദ്ര സർക്കാർ ഹർജി പിൻവലിക്കുന്നതോടുകൂടി, ഹർജി പിൻവലിക്കാൻ സുപ്രീം കോടതി അനുവദിക്കുന്നതോടുകൂടി തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ ഉള്ള വിധി ഇന്ത്യക്ക് മൊത്തം ബാധകമാകാൻ പോവുകയാണ്. അതിനിർണായകമാണ് ഈ നീക്കം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഉടക്കിടുന്നത്. എന്നാൽ അതെല്ലാം തള്ളിക്കളയുകയും Kerala ത്തിന്റെ തീരുമാനത്തോടൊപ്പം നിൽക്കുകയുമാണ് സുപ്രീം കോടതി ചെയ്തത് എന്നത് ചെറിയ കാര്യമല്ല.